Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു തരംഗമാണ് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്ന്മന്ത്രികടന്നപ്പിള്ളി രാമചന്ദ്രൻ. കാഞ്ഞൂരിൽ എൽ ഡി എഫ് പ്രവർത്തകനായ പോൾ പേട്ടയുടെ വീട്ടിൽ സന്ദർശനത്തിനെത്തിയതായിരുന്നു മന്ത്രി. ചാലക്കുടിയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുത്ത ശേഷമാണ് മന്ത്രി കാഞ്ഞൂരിലെത്തിയത്.
ജനങ്ങൾ ബോധവാന്മാരായിക്കൊണ്ടിരിക്കുന്നു എന്നതിന് അനുഭവ സാക്ഷ്യമാണ് സ്ഥാനാർത്ഥി പര്യടനത്തിലും അല്ലാതെയും ജനക്കൂട്ടം ഒഴുകിയെത്തുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭരണഘടന, അതിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾ, ജനാധിപത്യം, മതനിരപേക്ഷത, സ്വാതന്ത്ര്യം ഇതെല്ലാം നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് സംഘപരിവാർ ശക്തികളുടെ ഭരണരൂപമായ ബി ജെ പി പൂർണ്ണമായും നിഷ്കാസനം ചെയ്യപ്പെട്ടില്ല എങ്കിൽ അത് ഈ രാജ്യത്തിൻ്റെ അത്യന്തം ആപൽക്കരമായ സർവനാശത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ്. ഈ രാജ്യത്തെ രക്ഷിക്കാനുള്ള ഒരു ഏറ്റവും നല്ലൊരു അവസരവും സന്ദർഭവുമാണ് ജനാധിപത്യ മതേതര ഭാരതത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ശക്തികളെ പരാജയപ്പെടുത്തുക എന്ന ധർമ്മം നിർവഹിക്കാൻ സാധിക്കണം. അതിന് കേരളം ഒരു മാതൃകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ദേശീയ കാര്യങ്ങളിലും സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങളിലും വ്യക്തമായ ദിശാബോധമുള്ള ഒരു രാഷ്ട്രീയ സംവിധാനമാണ്. ആ സംവിധാനത്തിൻ്റെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ആ നിലയിൽ കാണാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിയുന്നത്. അതിനനുസരിച്ച് സ്ഥാനാർത്ഥികൾ, പ്രവർത്തനങ്ങൾ എല്ലാം മുന്നോട്ട് പോവുകയാണ്.
കോൺഗ്രസ് എസ് ജില്ലാ president Anil Kanil, Aluva block president Ashok Kumar, Angamaly block president Manoj Nalpadan, സംസ്ഥാന secretary Mathews Kolenchery, I N L C സംസ്ഥാന സെക്രട്ടറി ജീവൻകുമാർ, കോൺഗ്രസ് എസ് സീനിയർ ജില്ലാ സെക്രട്ടറി പോൾപേട്ട തുടങ്ങിയവർ പങ്കെടുത്തു.
എൻ്റെ പേര് പോൾപെട്ട. ഇവിടെ ശ്രീരാമനെ ആരും കണ്ടിട്ടില്ല, യേശുക്രിസ്തുവിനെ ആരും കണ്ടിട്ടില്ല, മുഹമ്മദ് നബീനെ ആരും കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ മഹാനായ കടന്നപ്പള്ളി രാമചന്ദ്രൻ കടന്നപ്പള്ളി സാറിൻ്റെ ഒരു വളരെ വിശ്വസ്തനായ ഭക്തനാണ് ഞാൻ. എല്ലാവരും കാണാതെ വിശ്വസിക്കുമ്പോൾ കണ്ടു വിശ്വസിക്കുന്നു. രണ്ടുപേരും മാത്രമേ എനിക്ക് വിശ്വാസം ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് മദർ തെരേസ. അടിയന്തരാവസ്ഥ കാലത്ത് രണ്ട് മൂന്ന് വർഷം മൂന്ന് അടിയന്തരാവസ്ഥ കാലത്ത് ഞാൻ കൽക്കട്ടയിലായിരുന്നു. അന്ന് മദർ തെരേസയുടെ ഹോമിൽ പോയി ഫ്രീ ആയിട്ട് സർവീസ് ചെയ്തേക്കുന്ന ആളാണ്. അപ്പോൾ സാറായിട്ടുള്ള ബന്ധം ഞങ്ങൾക്കൊരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് കൊല്ലത്തെ അഭേദ്യമായ ബന്ധമുണ്ട്.
ഞാൻ നാല് വർഷം കാണത്തില്ല ഇവിടെ.
പെരുമ്പാവൂർ പരിപാടി കഴിഞ്ഞപ്പോൾ അവിടെ വിളിച്ചു ഇങ്ങനെ. പെരുമ്പാവൂർ പരിപാടി കഴിഞ്ഞപ്പോ സാറിനെ കണ്ടിട്ട് വിളിച്ചു.